Social Democratic Party of India, हमारे kerala का स्टेट प्रेसिडेंट अशरफ मौलवी साहब का कैप्टनसी में और पार्टी के state vice president Thulaseedharan Pallikkal, state general secretary Roy Arakkals का वाइस कैप्टनसी में एक बेहतरीन janamunnettaYatra का आज का पेरुम्बावूर का प्रोग्राम में तमाम लोगों को कर्नाटका के तरफ से അഭിവാദ്യങ്ങൾ. ഇവിടെ പെരുമ്പാവൂരിലെ ഈ പൊതുപരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളെ, മീഡിയ ഫ്രണ്ട്സ്, രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പ് എന്ന സ്ലോഗനിൽ ഈ രാജ്യം നേരിട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് ഈ യാത്രയിൽ SDPI ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ചണ്ഡീഗഡ് സിറ്റി മേയർ ഇലക്ഷൻ സംബന്ധിച്ച് ഒരു കേസിൽ സുപ്രീം കോർട്ട് പറഞ്ഞത്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് സാഹിബ് പറഞ്ഞത് destruction of the most valued principles of democracy. ഇത് SDPI പറഞ്ഞതല്ല, സുപ്രീം കോർട്ടിന്റെ ചീഫ് ജസ്റ്റിസായ ചന്ദ്രചൂഡ് സാഹിബ് പറഞ്ഞതാണ്, destruction of the most valued principles of democracy എന്ന് വെച്ചാൽ ജനാധിപത്യത്തിന്റെ തകർച്ചയാണ് നമ്മൾ കണ്ടത് എന്നാണ്. ഇതാണ് കഴിഞ്ഞ 15 വർഷത്തോളം SDPI ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. ഇവിടെ ജനാധിപത്യം തകർക്കുന്നുണ്ട്. ഈ ജനാധിപത്യം തകർക്കുന്നതിനെ അതിനെ തടയണം, അതിനെ സംരക്ഷിക്കണം. അങ്ങനെ ഒരു സംരക്ഷിക്കാൻ പ്രതിപക്ഷത്തുള്ള പാർട്ടികൾക്ക് ഒരു കൺസ്ട്രക്റ്റീവ് ആക്ഷൻ പ്ലാൻ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇന്ത്യ ഭരിക്കുന്ന Modi government destruction of principle of democracy എന്ന് വെച്ചാൽ ജനാധിപത്യം തകരിക്കുന്ന ഒരു മെയിൻ അക്യൂസ്ഡ് ആണെങ്കിൽ, ഒരു പ്രതിയാണെങ്കിൽ കോൺഗ്രസും സമാജ്വാദിയും CPIയും CPM എന്ന പ്രതിപക്ഷങ്ങൾ ഈ ഡിസ്ട്രക്ഷനിൽ തുല്യ പങ്കാളികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് മോദി ഗവൺമെന്റ് 2014 ഇവിടെ ഭരിക്കാൻ ആരംഭിച്ചപ്പോൾ പറഞ്ഞത്? അച്ഛേ ദിൻ ആനെ വാലാ ഹൈ, സബ്കാ സാത്ത് സബ്കാ വിശ്വാസ്, ഹം വിശ്വഗുരു ബനേംഗെ. ക്യാ ബോലാ? വിശ്വഗുരു ബനേംഗെ, ഹമാരാ എക്കോണമി ബഹുത് സ്ട്രോങ് ഹൈ. പക്ഷേ ഈ 10 വർഷത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നിങ്ങൾക്കറിയുമോ, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്, സന്തോഷമായി ജീവിക്കുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടികയിൽ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ 150 രാജ്യങ്ങളിൽ 126-ാമത്തെ റാങ്കാണ്, സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഇത് ബാംഗ്ലാദേശ്, നേപ്പാൾ, പാകിസ്ഥാനിലാണ് കീഴിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വേൾഡ് വിശപ്പിന്റെ ലോക റാങ്കിൽ 111-ാമത്തെ സ്ഥാനമാണ് India out of 150 countries. ഇത് ശ്രീലങ്ക, ബാംഗ്ല, നേപ്പാളിനെക്കാളും കീഴിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുപ്രീം കോടതി ജഡ്ജ് പറഞ്ഞല്ലോ ഡിസ്ട്രക്ഷൻ ഓഫ് ഡെമോക്രസി. അത് ഇലക്ഷനിൽ എങ്ങനെയാണ് അവര് എലക്ഷൻ കമ്മീഷനെയോ ഓഫീസേഴ്സിനെ മിസ്യൂസ് ചെയ്യുന്നത്? വേൾഡ് എലക്ഷൻ ഡെമോക്രസിയില് ഇൻഡെക്സിൽ 108-ാമത്തെ സ്ഥാനം, 132 പ്ലേസ്, 132-ാമത്തെ സ്ഥാനമാണ് വേൾഡ് ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ. എവിടെയാണ് ഡെവലപ്മെന്റ്? ഇന്ന് പ്രസ്സുകൾക്ക്, മീഡിയക്ക് ഫ്രീഡം ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. ആരോണോ മോദിക്ക് വിരുദ്ധമായി എഴുതുന്നോ പറയുന്നോ ആണെങ്കിൽ അവരെ വിവിധ ഏജൻസികൾ വിട്ട് അറസ്റ്റ് ചെയ്യുന്നു. അതാണ് വേൾഡ് പ്രസ് ഫ്രീഡമില് India 150th place. It's very unfortunate. World gender gap may, women's और जेंट्स का जो जेंडर गैप में 135th place, 135-ാം സ്ഥാനമാണ്.
ലോക ജനാധിപത്യ ഇൻഡെക്സിൽ 93-ാമത്തെ സ്ഥാനമാണ്. ഇന്നൊരു വിഷയം, സമാധാനമായി ജീവിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ വേൾഡ് പീസ്ഫുൾ സൊസൈറ്റി അതിൽ 126-ാമത്തെ റാങ്കാണ്. സമാധാനമായി ജീവിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ 126-ാമത്തെ സ്ഥാനം. ഇതാണ് കഴിഞ്ഞ 15 വർഷത്തിൽ SDPI ഈ ദേശത്തുടനീളം, ഈ രാജ്യത്തിന്റെ ഉടനീളം പറഞ്ഞു വരുന്നത്. ഡെമോക്രസി തകർക്കപ്പെടുന്നുണ്ട്, ഡെമോക്രസി തകർക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഇവിടെ ഒരു Muslim ലീഗ് ഉണ്ടോന്നോ CPI ഉണ്ടോന്നോ നിങ്ങൾ പറഞ്ഞാൽ ഉത്തരേന്ത്യയിൽ ആരാണ് ഉള്ളത്? ഉത്തരേന്ത്യയിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം അത് കർണാടക ആവട്ടെ, ഗുജറാത്തിലാവട്ടെ, UP-യിലാവട്ടെ, പശ്ചിമ ബംഗാളാവട്ടെ, ബീഹാറിലാവട്ടെ, ഈ പ്രശ്നങ്ങളെ നേരിടുന്നതും ഇതിനെ പ്രതിഷേധം ചെയ്യുന്നതും ഇതിന് ചോദ്യം ചെയ്യുന്നത് Social Democratic Party of India ആണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഇവിടെ Muslim ലീഗ് ഉണ്ട്, CPI ഉണ്ടെന്ന് സമാധാനപ്പെടല്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് Social Democratic Party of India ആണ്. ഇന്ത്യ ഉടനീളം ഈ ഫാസിസ്റ്റുകളെ എതിർക്കുന്നുള്ളത് Social Democratic Party of India. അന്നദാതന്മാരായ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ തയ്യാറില്ലാത്ത മോദി ഗവൺമെന്റ് അവരുടെ മേലെ ടിയർ ഗ്യാസ് വിടുന്നു. അവർ വരുന്ന വഴികളിൽ ആണിയടിക്കുന്നു. കഴിഞ്ഞ കർഷക വിരുദ്ധ നിയമങ്ങളെ പിൻവലിക്കണമെന്ന് പ്രതിഷേധം ചെയ്യുന്ന സമയത്തിൽ 700 കർഷകന്മാരാണ് രക്തസാക്ഷികളായത് എന്ന് നാം മറക്കരുത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോർട്ട് നിഷേധിച്ച ഇലക്ട്രോൾ ബോണ്ടിൽ മൊത്തം 16,000 കോടി രൂപയിൽ 10,000 കോടി BJPന്റെ അക്കൗണ്ടിലാണ് പോയത്. എന്തുകൊണ്ട് BJP ലീഡേഴ്സിനെ ED ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് NIA raid ചെയ്യുന്നില്ല? എന്തുകൊണ്ട് CBI raid ചെയ്യുന്നില്ല? ഇവർ ED NIA misuse ചെയ്യാണ്. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോഡിയ ഒരു ED കേസിൽ 3 വർഷമായി ജയിലിൽ. മനസ്സിലാക്കണം, ഒരു അക്യൂസ്ഡ്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ UAPA ഇങ്ങനത്തെ ഒരു കരി നിയമങ്ങളിൽ വെച്ച് ചോദ്യമില്ലാതെ വിചാരണയില്ലാതെ 3 വർഷം 4 വർഷം ഒരു സ്റ്റേറ്റുടെ ഒരു പാർട്ടിയുടെ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ ഡെപ്യൂട്ടി CM ആണ് മനീഷ് സിസോഡിയനെ 3 വർഷത്തിൽ ജയിലിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ ED ഒരു കേസിൽ നിന്ന് കുടുക്കി ജയിലിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയുമോ, Satyapal Malik, ex governor of Kashmir, പുൽവാമാനെ പറ്റി ചോദ്യം ചെയ്തതിന് പുൽവാമ അറ്റാക്കായി 5 വർഷമായി 40 നമ്മളുടെ 40 നമ്മളുടെ ആർമി പേഴ്സണൽ ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായി. അതിൽ ആരാണ് അക്യൂസ്ഡ്? ഒരു അതിന്റെ എൻക്വയറിയും ഇൻവെസ്റ്റിഗേഷനും പൂർത്തിയാവുന്നില്ല. ആരാണ് ഇതിൽ പ്രതികൾ എന്ന് പറയുന്നില്ല. ഇതാണ് 5 വർഷത്തിൽ നടന്നിട്ടുള്ളത്. ഇതിനിടയ്ക്ക് നമ്മൾ മനസ്സിലാക്കി, BJPക്ക് ഡൊണേഷൻ കൊടുക്കാത്ത ഒരു 30 കമ്പനികൾ നമ്മൾ ED IT raid ചെയ്തു. അതിന്റെ ശേഷമാണ് മനസ്സിലായത്, ഈ റെയ്ഡ് ചെയ്തതിന് ശേഷം ആ കമ്പനികൾ BJPക്ക് 335 കോടി അവർ ഡൊണേഷൻ കൊടുത്തു. ഇനി ഒരു പൊളിറ്റിക്സ് ലോക്സഭാ ഇലക്ഷന് മുമ്പിൽ വെച്ച് 700 വർഷം പഴയതായ ദഹലിയിൽ ആക്കുഞ്ചി പള്ളി അവർ തകർത്തി. അവിടുത്തെ DDA illegal എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയോ, ഇല്ലീഗൽ എന്ന് പറഞ്ഞിട്ട് അവര് മീഡിയയിൽ പറഞ്ഞത് ഏജൻസികൾ അത് ഫോറസ്റ്റ് റിസർവ് ലാൻഡ് ആണെന്ന്. 700 വർഷം മുമ്പ് കെട്ടിയ പള്ളിനെ ഇല്ലീഗൽ എന്ന് പറയുന്നു. എന്തുകൊണ്ട്? റിസർവ് ഫോറസ്റ്റ് ആണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ ഫോറസ്റ്റ് ലാ വന്നത് 1865-ലാണ്. അതിന്റെ ശേഷം അത് റെഗുലറൈസ് ആയത് 1927 ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട്. 1994-ലാണ് ഈ അക്കുഞ്ചി പള്ളിയുടെ പരിസരത്തെ അവർ ഫോറസ്റ്റ് ലാൻഡ് എന്ന് റിസർവ് ചെയ്തത്. 700 വർഷം മുമ്പ് കെട്ടിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ റെക്കോർഡായിട്ടുള്ള ഒരു പള്ളിനെയാണ് ഇവർ പറയുന്നത് അത് ഇല്ലീഗലാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഈ സബ്ജക്റ്റിൽ ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയോ ഭാരത് ജോഡോ എന്ന് പറഞ്ഞ് നടക്കുന്ന രാഹുൽ ഗാന്ധിയോ ഇതിനെ ചോദ്യം ചെയ്തില്ല എന്നതാണ് വാസ്തവം. ഉത്തരാഖണ്ഡിൽ ഹൽക്കാനിൽ ഒരു നോട്ടീസുമില്ലാതെ പള്ളി തകർത്തു. 6 പേരാണ് രക്തസാക്ഷികളായത്.
അതുപോലെ ഇവർ ഡെമോക്രസിനെ തകർത്തുകൊണ്ട് ഓപ്പറേഷൻ ലോട്ടസ് നടത്തി ഹാർസ് ട്രേഡിംഗ് നടത്തുന്നു. സുപ്രീം കോർട്ട് പറഞ്ഞതാണ്, SDP പറഞ്ഞതല്ല, സുപ്രീം കോർട്ട് പറഞ്ഞതാണ് ഹാർസ് ട്രേഡിംഗ് നടത്തുന്നു. അതുകൊണ്ടാണ് ചണ്ഡീഗഡ് മേയർ ഇലക്ഷന്റെ ആ ടൈമിൽ 3 ആം ആദ്മി പാർട്ടിയുടെ കൗൺസിലർമാർ BJPക്ക് കൂറുചേർന്നത്. അപ്പോഴാണ് സുപ്രീം കോർട്ട് പറയുന്നത് ഇവിടെ ഹാർസ് ട്രേഡിംഗ് നടക്കുന്നു. ഇത് പുതിയതല്ല. അരുണാചൽ പ്രദേശിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഗോവയിൽ കോൺഗ്രസ് ഗവൺമെന്റ് ആയി, അതിനുശേഷം BJP ആയി. മണിപ്പൂരിൽ, പുതുച്ചേരിയിൽ, മധ്യപ്രദേശിൽ 2017 ഫുൾ മെജോറിറ്റി കോൺഗ്രസ് വന്നു. പക്ഷെ 28 MLAകൾ BJPക്ക് ചേർന്നത് കൊണ്ടാണ് ഇന്ന് അവിടെ BJP വന്നത്. കർണാടകയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറിയാം നിങ്ങൾക്ക്, 2018 ഫുൾ മെജോറിറ്റി കോൺഗ്രസ് JDS ഭരിച്ചു. പക്ഷെ 17 MLA-മാർ, സെക്യുലർ MLA-മാർ BJPക്ക് സെയിലായത് കൊണ്ടാണ് അവിടെ കഴിഞ്ഞ സമയത്തിൽ BJP ഭരിച്ചത്. അതുപോലെ ടാക്സിൽ CGST എന്താണ് ചെയ്യുന്നത് ഞാനത് സുദീർഘമായി പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. BJP government അല്ലാത്ത സംസ്ഥാനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. 21-22 സൗത്ത് ഇന്ത്യയിലെ 5 സ്റ്റേറ്റ്സിന് 86,000 കോടി കൊടുത്താൽ ബീഹാറിന് മാത്രം 91,000 കോടി കൊടുത്താണ്. ഇതാണ് ഒരു ഡിഫറൻസിയേറ്റ് ചെയ്യുന്നുള്ളത്. ഞാൻ സുദീർഘിപ്പിക്കുന്നില്ല. इस देश को हम लोग डेमोक्रेसी को बचाना ये जिम्मेदारी है। इस जिम्मेदारी का एहसास दिलाने के लिए हम पूरा मुल्क में SDPI अपना जद्दोजहद कर ले करें। ये एहसास दिलाने के लिए आज 14 तारीख से SDPI Kerala अवाम के सामने इस इश्यू को रखते आए हैं। मैं कर्नाटक के तरफ से तमाम हमारा kerala का SDPI को अभिवाद्यंगल बोलते हुए आज का इस बेहतरीन कॉन्फ्रेंस को और इनाग्रेशन किया ऐसा डिक्लेयर करता हूं। വളരെ സന്തോഷമായി ഈ പൊതുപരിപാടിയെ ഇനാഗ്രേഷൻ ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ശുക്രിയ, thank you.